ഷാഫി പറമ്പിൽ എംപിയുടെ റോഡ് ഷോയിലും പ്രകടനത്തിലും പങ്കെടുക്കുന്നതിന് വനിതാ ലീഗിന് വിലക്കില്ലെന്ന് മുസ്ലിം ലീഗ് കൂത്തുപറമ്പ് മണ്ഡലം ജനറൽ സെക്രട്ടറി ഷാഹുൽ ഹമീദിന്റെ വിശദീകരണം വനിതാ ലീഗിന്റെ പ്രവർത്തകർ മതപരമായ നിഷ്കർഷത പുലർത്തുന്നതിൽ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശം മാത്രമാണ് നൽകിയത് മുസ്ലിം ലീഗിന് രാഷ്ട്രീയപരമായ പ്രവർത്തനത്തോടൊപ്പം മതപരമായ ചില നിഷ്കർഷത കൂടി പുലർത്തേണ്ടതുണ്ടെന്നും ലീഗ് മണ്ഡലം ജനറൽ സെക്രട്ടറിയുടെ വിശദീകരണം കഴിഞ്ഞ ദിവസം വനിതാ ലീഗ് പ്രവർത്തകരോട് ആവേശത്തിമിറുപ്പിന് മതപരമായ നിയന്ത്രണം അനുവദിക്കുന്നില്ലെന്ന് ഷാഹുൽ ഹമീദിന്റെ ശബ്ദ സന്ദേശം വിവാദമായതിനെ തുടർന്നാണ് വിശദീകരണം അവരുടെ വളരെ നിലയിൽ പ്രശംസിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങളവിടെ പ്രവർത്തനങ്ങളെ നോക്കിക്കാണുന്നത് എന്നാൽ കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പലിൻ്റെ വിജയ ദിവസം നടന്ന ഒരു പ്രകടനത്തിൽ ആ പ്രകടനത്തിലുണ്ടായിട്ടുള്ള വനിതാ ലീഗിൻ്റെ പ്രതിനിധികൾ അല്ലെങ്കിൽ ആ അംഗങ്ങൾ ആ ജാഥയിൽ പങ്കെടുത്തുകൊണ്ട് നടത്തിയിട്ടുള്ള വിജയാഹ്ലാദത്തെ മുസ്ലിം ലീഗിൻ്റെ പ്രഖ്യാപിതമായ നിലപാടുകൾക്ക് വിരുദ്ധമായിട്ടുള്ള രീതിയിലുള്ളൊരു കാര്യമായി ചിത്രീകരിക്കാൻ ചില ശ്രമങ്ങൾ നടന്നപ്പോൾ ഇന്ന് നടക്കുന്ന പരിപാടിയിൽ അത്തരം ഒരു നല്ല ജാഗ്രത നമ്മുടെ പ്രവർത്തകന്മാർക്ക് ഉണ്ടാവണമെന്ന് നിർദ്ദേശിക്കുകയാണ് ചെയ്തത് അല്ലാതെ വിലക്കല്ല സ്വാഭാവികമായും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനും അതിനൊന്നും ഒരു വിലക്കും ഏർപ്പെടുത്തിയിട്ടില്ല പക്ഷേ മുസ്ലിം ലീഗ് എന്ന് പറയുന്നൊരു പ്രസ്ഥാനത്തിന് രാഷ്ട്രീയപരമായ പ്രവർത്തനത്തോടൊപ്പം തന്നെ മതപരമായ ചില ബാധ്യതകൾ കൂടി നിർവഹിച്ച് മുന്നോട്ട് പോകേണ്ടതിട്ടുണ്ട് ആ മതപരമായ നിഷ്കർഷത പാലിക്കുന്നതിൽ വനിതാ ലീഗിൻ്റെ പ്രവർത്തകന്മാർ അവരുടെ ആ ജാഗ്രത ഉണ്ടാവണമെന്ന് ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് നടത്തിയത് അത് ഈ രീതിയിൽ വ്യാഖ്യാനിക്കാൻ ചിലർ ശ്രമിച്ചതാണ് ഒരിക്കലും വനിതാ ലീഗിൻ്റെ പ്രവർത്തനങ്ങളെയോ വനിതാ ശാക്തീകരണത്തെയോ മുസ്ലിം ലീഗ് പാർട്ടി എതിർത്തിട്ടില്ലെന്ന് മാത്രമല്ല അവരെ പൂർണ്ണമായും ആ രംഗത്ത് സജ്ജമാക്കുന്നതിന് സജീവമായി പ്രവർത്തിച്ചു വന്നിട്ടുള്ള പാർട്ടി കൂടിയാണ്